കടന്നിരിക്കുവാനുള്ള അവസരമൊരുക്കി കൊടുക്കണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 14 കായിക പ്രജാപതികൾ ഒരു പുറത്ത് KVC കാറൽ മണ്ണ ഷബിൻ ഷാജു പാറയ്ക്കൽ സ്പോൺസർ ചെയ്ത് പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ മറുപുറത്ത് ടിൻസ് മുണ്ടന്താനം അരീക്കര ആൻഡ് അജിത് അബ്രഹാം ഇറ്റലി എന്നിവർ ചേർന്ന് പടക്കളത്തിന് സമ്മാനിച്ച കൊണ്ടോട്ടിയുടെ മണ്ണിലെ പുതിയ നാമധേയങ്ങളിലൊന്ന് evershine കൊണ്ടോട്ടി മലപ്പുറം ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് ആവേശത്തിന്റെ പോരാട്ട ഭൂമിക സമ്മാനിച്ച് ചിരിയിൽ ചിലങ്ക കെട്ടി ഒഴുകുന്ന അതേ തൂതപ്പുഴയുടെ കരയിൽ നിന്ന് ഈ പടക്കളം തേടി കടന്നെത്തിയ കാറൽ മണ്ണയുടെ കളിക്കൂട്ടുകാർ ആറ്റുനോറ്റ് പെറ്റുപോറ്റി വളർത്തിയവരെ പോലെ ഈ പടക്കളത്തിലേക്ക് കമ്പക്കയറും കൈകളിലേന്തി കടന്നെത്തിയ കാലാൾ പടയണികളായി കെട്ടുപൊട്ടിയ പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കളിക്കൂട്ടുകാരെ പോലെ വെല്ലുവിളികളെ ചാമ്പലാക്കി വമ്പത്തരം കാട്ടുന്ന വില്ലാളി വീരന്മാർ തകർത്താടി തീർപ്പ് കൽപ്പിക്കാൻ ശപഥം ചെയ്ത പോരാളികളുമായി താളം പിഴയ്ക്കാത്ത ചുവടുകളും ഉന്നം തെറ്റാത്ത അടവുകളും കൊണ്ട് അങ്കലാപ്പിലില്ലാതെ ഏതൊരു എതിരാളികളെയും കൂച്ചു വിലങ്ങിടാൻ കാതലുള്ള കൈകാലുകളുമായി തന്നെ എതിർകോട്ടകൾ വിറപ്പിച്ചു വിട്ട മിടുക്കന്മാരുടെ പോരാട്ടത്തിലേക്ക് KVC കാറൽ മണ്ണയുടെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തുനിന്നാൽ മറുവശത്ത് കാലം കാത്തുവെച്ച കമ്പവലി എന്ന കളിയഴകിന്റെ കനകസിംഹാസനങ്ങൾ ഒരുപാട് അരക്കിട്ട് ഉറപ്പിച്ച് കടന്നുപോയ കൊണ്ടോട്ടിക്കാരൻ ചങ്ങാതിയും കൂട്ടാളികളും മൂന്നാം നമ്പറിലേക്ക് പോകുന്ന പോക്കിന് വളാഞ്ചേരിക്കാരൻ ബാബുവിനെ കൂട്ടുചേർത്ത് പുതിയൊരു അധ്യായത്തിന് കഥ എഴുതുക എന്ന ലക്ഷ്യത്തോടുകൂടി കവിതാ വെങ്ങാടിന്റെ പോരാളിയെ ചേർത്ത് പിടിച്ചൊരു പോരാട്ടത്തിന് പടക്കളമൊരുക്കി കടന്നെത്തിയ കളിയാസ്വാദകരുടെ മുന്നിലേക്ക് ഒരു കമ്പ കയറുകൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടി കടന്നു പോകാൻ കഴിവുള്ളവരുടെ പോരാട്ടത്തിലേക്ക് മിടുമിടുക്കന്മാരെ പോലെ ഇടിമുഴക്കത്തിന്റെ വന്യതയിലും കൊടുങ്കാറ്റിന്റെ വേഗതയുമായി എതിരാളികളെ വരിഞ്ഞു കെട്ടാനൊരു പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ.
കയ്യടിച്ചത് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് 14 താരപ്രജാപതികളുടെ പടയോട്ടത്തിലേക്ക് ടെൻസ് മുണ്ടത്താനം തുന്നിക്കൊടുത്ത ജേഴ്സി അണിഞ്ഞ അരീക്കരയുടെ പടയാളികളായി പടക്കളത്തിലേക്ക് Monippally New Saint Jude Arts and Sports Club സംഘടിപ്പിക്കപ്പെട്ട 12ാമത് അഖില കേരള വടംവലി മത്സരത്തിൽ 9 ജില്ലകൾ 50 ചാമ്പ്യൻ ടീമുകളെ വിളിച്ചു വരുത്തി പടക്കളത്തിലേക്ക് പടപ്പാട്ട് പാടിയാൽ മലപ്പുറത്തിന്റെ പടക്കുറപ്പന്മാർ പച്ചപ്പടയായി ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പച്ചപ്പടയെ പടിക്ക് പുറത്തേക്ക് പറഞ്ഞയക്കുവാനുള്ള തന്ത്രങ്ങളുടെ താലിയോലയുമായി കാറൽ മണ്ണയുടെ കാവാൽപ്പട. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
ആവേശത്തിന്റെ ആകാശഗോപുരങ്ങളെ കെട്ടിക്കൂട്ടിയെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു എതിർകൂടാരം തച്ച് തകർക്കാൻ ഉറച്ച് ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങളായി തന്നെ കളി മികവിന്റെ കാഠിന്യവുമായി എതിർ പ്രതിരോധം തകർക്കുന്ന വല്യേട്ടന്മാരെ പോലെ ആവേശത്തിന്റെ ആവനാഴി തീർക്കുന്ന പടയാളികൾ evershine കൊണ്ടോട്ടി. മത്സരം കൈപ്പിടിയിലൊതുക്കി ടിൻസ് മജിത്തും ചേർന്ന് ഈ പടക്കളത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക.